ഒരു തരത്തിലുള്ള വർഗീയ ചാപ്പ കുത്താനും ഇതിനകത്ത് അനുവദിക്കപ്പെടേണ്ടതില്ല. കാരണം ഇപ്പോൾ RSSൻ്റെ ശാഖ നടത്തുമ്പോൾ ആ ആളുകൾക്കുണ്ടാകാത്ത ഇതാണ് ഇവിടെ മെക് 7 എന്ന് പറഞ്ഞാൽ യാതൊരു വിധത്തിലുള്ള വിവേചനവുമില്ലാതെ ഒരു ബേസിക് എക്സസൈസ് നടത്തുമ്പോൾ ഇവിടെ ഉണ്ടാകും. ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഈ ഒരു ദുഷ്പ്രചരണം കൊണ്ട് ഉണ്ടായ പ്രശ്നം, ഇപ്പോൾ കഴിഞ്ഞ ദിവസം തന്നെ സംഘപരിവാർ സൈബർ ഹാൻഡിലുകൾ ഇത് കൈകാര്യം ചെയ്യുന്ന രീതിയുണ്ട്. അവർ പറയുന്നത് ഇത് SDPIയുടെ നേതൃത്വത്തിലുള്ള ആയുധ പരിശീലനമാണ് നടക്കുന്നത് എന്നുള്ളതാണ്. ഇപ്പോൾ ഏത് തരത്തിലുള്ള ആയുധ പരിശീലനമാണ് ഇവിടെ നടക്കുന്നത്? ഏത് തരത്തിലുള്ള ആയുധമാണ് ഇവിടെ കൈകളിലുള്ളത്? ഇപ്പം ഞാൻ ഉൾപ്പെടെയുള്ള ആളുകൾ ഇവിടെ പങ്കെടുത്തു. ബേസിക് ആയിട്ടുള്ള എയറോബിക് എക്സസൈസും ബേസിക് ആയിട്ടുള്ള എക്സസൈസ് രീതികളുമാണ് ഇവിടെ പരിശീലിക്കുന്നത്. അപ്പോൾ ആയുധ പരിശീലനമാണ് നടക്കുന്നത് എന്നുള്ള വ്യാജേന ഇന്ത്യയിൽ മുഴുവൻ വലിയ രീതിയിലുള്ള സംഘപരിവാർ ഹാൻഡിലുകളുടെ പ്രചരണം നടക്കുകയാണ്. കാരണം ഓൾറെഡി തുടങ്ങിക്കഴിഞ്ഞു. അത് വലിയ രീതിയിലുള്ള പ്രചരണം നടക്കുകയാണ്. ആരാണ് അപ്പോൾ ഈ പ്രചരണത്തിന് തുടക്കം കുറിച്ചത്? ഒരു BJPക്കാരനല്ല ഈ പ്രചരണത്തിന് തുടക്കം കുറിക്കുന്നത്. ഈ പ്രചരണത്തിന് തുടക്കം കുറിച്ചത് CPMൻ്റെ ജില്ലാ സെക്രട്ടറിയാണ് എന്നുള്ളത് വളരെ ഗുരുതരമാണ്.